ഹലോ ഫ്രണ്ട്സ്, ബാക്കി വന്ന പാലപ്പത്തിൻ്റെ മാവ് കൊണ്ട് ഒരു ശർക്കര വട്ടയപ്പം ഉണ്ടാക്കിയാലോ? അതിനിച്ചിരി സ്വാദ് കൂടുമല്ലേ? എങ്ങനെയെന്ന് നോക്കാം. ബാക്കി വന്ന പാലപ്പത്തിൻ്റെ മാവിനെ ഒരു 6-7 മണിക്കൂർ പുളിക്കാൻ വെക്കുക. ഇനി സമയമില്ല എങ്കിൽ അല്പം ഈസ്റ്റ് ചേർത്ത് 1 മണിക്കൂർ വെക്കുക. ശേഷം ഉപയോഗിക്കാം. ഇവിടെ ഞാൻ രാവിലെ വെച്ച് വൈകിട്ടെടുത്ത മാവാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതിന് ഗ്യാസ് ഓൺ ചെയ്ത് ഒരപ്പച്ചെമ്പിൽ കുറച്ച് വെള്ളം എടുക്കുക. നമ്മൾ ഏത് ട്രേ ആണോ ഇതിന് യൂസ് ചെയ്യുന്നത് ആ പാത്രം ഇതിൽ വെച്ച് അടയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കി വേണം നമ്മൾ തട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ. ഇതിനെ ഒരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യുക. ആ ഒരു നേരത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാവിനെ ഒരു ബൗളിലേക്ക് എടുക്കുക. ഒരു ഇടികല്ലിലേക്ക് ചെറിയ ജീരകം 2 ടീസ്പൂൺ, 3 ഏലക്ക തോട് മാറ്റി ഒന്ന് ചതച്ചെടുക്കുക. ഇത് മാവിലേക്ക് ചേർക്കുക. കുറച്ച് തേങ്ങ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർക്കാം. ഞാനിവിടെ 1/4 കപ്പാണ് എടുത്തത്. ഇനി ആവശ്യത്തിനുള്ള ശർക്കര. നിങ്ങളുടെ കയ്യിൽ ശർക്കര പാനി ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഈ ശർക്കര കൂടെ നമ്മുടെ മാവിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ജീരകവും ഏലക്കായും മധുരവുമെല്ലാം ചേർത്തെടുത്ത നമ്മുടെ മാവ് റെഡിയായി കഴിഞ്ഞു. നമ്മൾ എടുക്കുന്ന പാത്രത്തിൽ കുറച്ച് എണ്ണ തടവി വെക്കുക. ഈ പാത്രത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാവ് ഒഴിക്കണം. ഇവിടെ നമ്മുടെ അപ്പച്ചെമ്പ് നന്നായി പ്രീഹീറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മാവിനെ എടുത്തു വെച്ച് അപ്പച്ചെമ്പ് അടച്ചു വെക്കുക. ഈ ഒരു ടൈമിൽ കടായിലേക്ക് അല്പം നെയ്യ് ഒഴിക്കുക. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ചേർത്ത് വറുത്തെടുക്കാം. നമ്മൾ അടച്ചു വെച്ചിരിക്കുന്ന അപ്പപാത്രം ഒരു 10 മിനിറ്റായി കാണും. ഈ ഒരു ടൈമിൽ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കുക. അധികം അങ്ങ് വേണ്ട, ചെറുതായി ഒന്ന് ഇളക്കിയാൽ മതിയാകും. ഇങ്ങനെ ചെയ്യുമ്പോൾ നട്ട്സ് എല്ലാം മുകളിൽ വന്ന് കാണാനൊരു ഭംഗിയുണ്ടാവും. വീണ്ടും അപ്പച്ചെമ്പ് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് വേകാൻ വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഈ അപ്പച്ചെമ്പ് തുറന്നു എടുക്കുന്ന ടൈമിൽ കുറേ ആവി പുറത്ത് പോയിട്ടുണ്ടാവും. അടച്ച് വെച്ച് കഴിഞ്ഞ് ഒരു 2 സെക്കൻഡ് ഹൈ ഫ്ലെയിമിലും ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. നമ്മുടെ vattayappam ഇവിടെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ടൂപ്പിക്കിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. കുട്ടികൾക്കെല്ലാം evening snacks ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാവുന്ന ഈ ഒരു ശർക്കര വട്ടയപ്പത്തിന് തീർച്ചയായും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റായി അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയി കാണാം. Thank.